Hi friends, welcome to Meera's Novella.
Agninethra ഭാഗം 84. ഉള്ളിൽ നിന്നും കേൾക്കുന്ന ഉയർന്ന നിശ്വാസങ്ങളും കിതപ്പും പരസ്പരം പേര് വിളിച്ചുള്ള പുലമ്പലുകളും കേട്ടു യാദവ് തറഞ്ഞു നിന്നു. തൻ്റെ കാതുകളെ വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. എന്തു തന്നെയായാലും നേരിട്ട് കാണണം എന്ന് മനസ്സിലുറപ്പിച്ച് അവൻ ആ വാതിൽ തള്ളി തുറന്നു. റൂമിൽ ഒരു കട്ടിലിൽ പരസ്പരം പുണർന്ന് കിടക്കുന്ന നഗ്ന ശരീരങ്ങൾ കണ്ടതും യാദവ് മുഖം തിരിച്ചു. ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ വരുണും അനാമികയും വാതിൽക്കൽ നിൽക്കുന്നവനെ കണ്ടതും ഞെട്ടി അകന്നു മാറി. നിലത്ത് ചിതറിക്കിടക്കുന്ന തൻ്റെ ഡ്രസ് ധൃതിയിൽ വരുൺ ധരിക്കുമ്പോൾ അനാമിക തനിക്കടുത്ത് കിടക്കുന്ന പുതപ്പെടുത്ത് തൻ്റെ നഗ്നത മറച്ചു. അവൾക്ക് യാദവിനെ നോക്കുവാൻ ഭയം തോന്നി. അതേ നിമിഷം യാദവ് അവൾക്ക് മുന്നിലെത്തിയിരുന്നു. അവൾ പകച്ചുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റതും അടികൊണ്ട് വീണ്ടും വീണുപോയിരുന്നു. കവിളിൽ കൈവച്ച് പകച്ച് മുന്നോട്ട് നോക്കിയ അനാമിക തൻ്റെ മുന്നിൽ നിൽക്കുന്ന യാദവിൻ്റെ മുഖഭാവം കണ്ടതും വല്ലാതെ ഭയന്നു. ചതിക്കായിരുന്നല്ലേടി, നീ എന്തടി കരുതിയത്? ഞാനൊരു പൊട്ടനാണെന്നോ? ആദ്യം നീ അഗ്നിയെ ചതിച്ചു, അതിന് ഞാൻ കൂട്ടുനിന്നു. അതിനുള്ള ശിക്ഷ നീ എനിക്ക് തന്നു. ഞാൻ കെട്ടിത്തന്ന താലിയുമിട്ട് നീ നിന്റെ കഴപ്പ് തീർക്കാൻ നടന്നുകൊണ്ട്. യാദവ് പറഞ്ഞതും അനാമികയിലും ദേഷ്യം നിറഞ്ഞു. അതേ ദേഷ്യത്തോടെ അവൾ ആദ്യം നോക്കിയത് വരുണിനെയായിരുന്നു. തനിക്ക് വേണ്ടി അവൻ എന്തെങ്കിലും യാദവിനോട് പറയുമെന്ന് കരുതിയെങ്കിലും അവൻ വെറും കാഴ്ചക്കാരനെ പോലെ നിൽക്കുന്നത് അവളിലെ ദേഷ്യം കൂട്ടി. അതേടോ, ഞാൻ എൻ്റെ തീർക്കാൻ വേണ്ടി ഇറങ്ങിയത് തന്നെയാ. അല്ലാതെ ഞാൻ എന്താ വേണ്ടത്? ഇനി ഒരിക്കലും എനിക്ക് സുഖം നൽകാൻ നിന്നെ കൊണ്ട് കഴിയില്ല. നിന്റെ പൂർവ്വ കാമുകി നിനക്ക് തന്ന സമ്മാനമാണ്. അല്ലാതെ നിന്റെ ഒപ്പം ജീവിക്കുമ്പോൾ നിനക്ക് അങ്ങനത്തെ വികാരമൊന്നുമില്ലെങ്കിലും എനിക്കുണ്ട്. അത് പൂർത്തിയാക്കാൻ ഞാൻ മറ്റുള്ളവരെ തേടിപ്പോയതിൽ എന്താ തെറ്റ്? മറ്റുള്ളവരെ കുറ്റം പറയും മുന്നേ സ്വന്തം കുറവ് അറിഞ്ഞു വേണം സംസാരിക്കാൻ. അനാമികയുടെ വാക്കുകൾ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കും വേദന സമ്മാനിച്ചെങ്കിലും അവനിൽ മുന്നിട്ട് നിന്നത് അവളോടുള്ള ദേഷ്യം തന്നെയായിരുന്നു. നിനക്ക് അത്രയ്ക്ക് മുട്ടി നിൽക്കുകയായിരുന്നെങ്കിൽ എനിക്ക് ഡിവോഴ്സ് തന്ന് മാന്യമായി ഒഴിവാക്കി വേണമായിരുന്നു തോന്നിവാസത്തിന് നടക്കാൻ. സൗകര്യമില്ല. ആദ്യം നിന്റെ ചേട്ടനെയും പിന്നെ നിന്നെയും കെട്ടാൻ തന്നെ കാരണം നിന്റെയൊക്കെ സ്വത്ത് കണ്ടിട്ട് തന്നെയാണ്. അത് ഉപേക്ഷിച്ചു പോകാൻ ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല.
ഞാൻ നിന്റെ ഭാര്യ തന്നെയായിരിക്കും മരണം വരെ. എന്നാൽ എന്നെ കൺട്രോൾ ചെയ്യാൻ നീ ശ്രമിക്കണ്ട. എനിക്കിഷ്ടമുള്ളവരുടെ കൂടെ ഇഷ്ടമുള്ള പോലെ നടക്കും ഞാൻ. വീറോടെ തൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുന്നവളെ കാണുകെ യാദവിൻ്റെ നിയന്ത്രണവും പിടിവിട്ടു പോയിരുന്നു. എൻ്റെ താലി കഴുത്തിലിട്ട് അഴിഞ്ഞാടി നടക്കുന്നതിലും നല്ലത് നീ മരിക്കുന്നത് തന്നെയാടി. അതും പറഞ്ഞ് അവൻ അവളെ തലങ്ങും വിലങ്ങും തല്ലി. വരുൺ ഇടയിൽ കയറാൻ ശ്രമിച്ചെങ്കിലും യാദവ് പിടിച്ചു തള്ളിയതും അവൻ്റെ തല ചുവരിലിടിച്ച് ബോധം മറഞ്ഞു വീണു. ആ സമയം വാതിൽ തുറന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചവളെ അവൾ പൊതിഞ്ഞു പിടിച്ചിരിക്കുന്ന പുതപ്പ് പിടിച്ച് വലിച്ച് റൂമിലേക്കിട്ട് വാതിൽ കുറ്റിയിട്ടു. അവൻ്റെ അപ്പോഴുള്ള മുഖഭാവം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. അതേസമയം പുറത്ത് നേത്രയും അഗ്നിയും രാകേഷിനോട് സംസാരിക്കുകയായിരുന്നു. സത്യങ്ങൾ അറിയുമ്പോൾ എങ്ങനെയാവും യാദവ് പ്രതികരിക്കുകയെന്ന് അവർക്കും സംശയമുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ പുറത്തേക്ക് ഓടുന്നത് കണ്ടത്. സംഭവം എന്താണെന്ന് മനസ്സിലാകാത്തത് കൊണ്ട് ഓടുന്ന ഒരാളെ അവർ പിടിച്ചു നിർത്തി കാര്യം ചോദിച്ചു. അത് സാറേ, ഈ നിലയിൽ നിന്ന് ഏതോ പെണ്ണ് താഴേക്ക് ചാടി. അയാൾ പറഞ്ഞു കേട്ടതും അവരിൽ പല സംശയവുമുണ്ടായി. അഗ്നി രാകേഷിനെയും കുറച്ചു പേരെയും യാദവ് പോയ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ശേഷം ലിഫ്റ്റ് കയറി താഴെ ചെന്നു. ഹോട്ടലിലെ ഒരു സൈഡിൽ ആളുകൾ തിങ്ങിക്കൂടിയിരുന്നു. അവർക്കിടയിലൂടെ രണ്ടുപേരും മുന്നോട്ട് ചെന്നതും മുന്നിലെ കാഴ്ച കണ്ട് തരിച്ചു നിന്നു. തല പൊട്ടി ചോര വാർന്ന് പൂർണ്ണ നഗ്നയായി കമന്നു കിടക്കുന്ന ഒരു സ്ത്രീ. ചോരയിൽ കുളിച്ച് കിടക്കുന്നതിനാൽ മുഖം വ്യക്തമല്ല. നേത്രവേഗം തൻ്റെ ഷോളഴിച്ച് ആ ശരീരത്തെ മറച്ചു. ശേഷം പൾസ് നോക്കിയെങ്കിലും ആ സ്ത്രീ മരിച്ചിരുന്നു. അപ്പോഴാണ് അവിടെ വിരലിൽ കിടക്കുന്ന മോതിരത്തിലെ പേര് നേത്ര ശ്രദ്ധിക്കുന്നത്. അതിൽ യാദവ് എന്ന് കണ്ടതും ഞെട്ടി എഴുന്നേറ്റ് നിന്നു. അവളെ മുഖഭാവം കണ്ടതും സംശയം തോന്നി. അഗ്നി നേത്രയ്ക്ക് അടുത്തേക്ക് ചെന്ന് തോളിൽ കൈവച്ചു. അനാമികയാണ്. ആ ശരീരത്തെ ചൂണ്ടി നേത്ര പറഞ്ഞതും അഗ്നിയിലും ചെറിയൊരു ഞെട്ടലുണ്ടായി. അനാമിക സ്വയം ചാടില്ല എന്നറിയാവുന്നത് കൊണ്ട് അവളുടെ മരണത്തിനു പിന്നിൽ യാദവ് തന്നെയായിരിക്കുമെന്ന് അവർക്കുറപ്പായിരുന്നു. അഗ്നി നേത്രയെയും കൂട്ടി വേഗം യാദവ് പോയ റൂമിലേക്ക് നടന്നു. തുടരും.